ആ ഒന്ന് അനങ്ങി ചിക്കടി സുമേ, നിന്റെ കുടിച്ച വെള്ളച്ചോറ് നയ്യട്ടെ.
ചിക്കിക്കൊണ്ടിരിക്കുന്ന എന്റെ വെള്ളമോ, ഇനിയും നന്നായി ചിക്കണമെന്നുണ്ടെങ്കിലേ പൂട്ടിക്കൊണ്ടിരിക്കുന്ന ട്രാക്ടർ കൊണ്ടുവരണം.
ഓ, എങ്ങനെയോ ചിക്കടി അമ്മോ, ഒന്ന് ഉണങ്ങി കിട്ടിയാ മതി. അല്ല, നിന്റെ മകന്റെ തൂറ്റിലും ഛർദിയൊക്കെ മാറിയടി.
അയ്യേ, മോന്തിക്ക് പണി മാറിയാ ആശുപത്രി കെട്ടൽ തന്നെ പണി. ഇവിടുന്ന് കൂലി വാങ്ങിക്കുക, അവിടെ കൊണ്ട് കൊടുക്കുക.
അതന്നെ, മരുന്നിനൊക്കെ ഇപ്പൊ എന്താ വില അല്ലേ?
ഏത് മരുന്നിനടാ കോവാല? ബീവറേജിലെ മരുന്നിന് അല്ലേ?
പൂകീന്ന് വെള്ളമ്മ. അതെ, നിങ്ങൾ കണ്ടത്തിൽ മരുന്നടിച്ചില്ല, നെല്ല് അങ്ങനെ കമ്മിയായി.
പാടവും പഞ്ചിയൊന്നും രൂപൂലടാ കോവാലോ. ഒരാളിനെ പണിക്ക് കിട്ടുവോ? കിട്ടിയാലോ അറാ കൂലിയും.
എന്ത് മുതലിനിറക്കിയുള്ള നെല്ല് കിട്ടണ്ട? നെല്ലിന്റെ പൈസയാണെങ്കിലോ ഞാനൊന്നും പറയണ്ടടാ ചെക്കോ.
പക്ഷെ ഞാൻ പറയാ, പണ്ട് എന്റെ അമ്മ ഇവിടെ നെല്ലിപ്പണിക്ക് വന്നിട്ട് നെല്ല് എങ്ങനെ കൂട്ടി വെക്കുന്നറിയോ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്, നിന്റെ തള്ള ആ വസന്തയല്ലേ, ഒരു പണിയെടുക്കില്ല, ഇങ്ങനെ വെറ്റില മുറുക്കന്നെ.
ഞങ്ങൾ മുറുക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ഇതിന് വെള്ളം തായിക്കണ, ഇതിന് വെള്ളം തരുന്നു.
ഓ, വെള്ളമൊക്കെ തരടാ. എടി കനകോ, ആ വെള്ളം കൊടുക്ക ഈ പിള്ളേർക്ക് ഇത്തിരി.
ഇതെന്ത് കാര്യത്തിലാണ്, ഇതിപ്പം ഉണങ്ങും തോന്നിയില്ല.
ഒരു മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ 72 വണ്ടി നെല്ല് കിട്ടും, അത് ഒരു കണ്ടത്തുനിന്ന്.
എന്റെ അമ്മോ, 72 വണ്ടി നെല്ല. അപ്പൊ ഇതെന്താ കണ്ടോ വല്ല കടലാ? അപ്പൊ ചുരുങ്ങിയത് ഒരു 200 പേരെങ്കിലും കൊയ്യാൻ വേണല്ലേ?
ഓ, 200 താഴത്തെ കണ്ടത്തിൽ മാത്രം, മേലെ 75, അടിയിൽ 80, മൊക്കിലോ 60. ഔ, അതൊക്കെ ഒരു കാലോടി മകളെ.
72 വണ്ടി നെല്ലാ? അപ്പൊ നിങ്ങൾ എത്ര പേരിനെ വെച്ച് എങ്ങനെ ഉണക്കുമാ?
എടാ, ഈ തൊഴിലുറപ്പ് കൊണ്ടുവന്നത് ആരാണ്? ഞങ്ങൾ ഈ ചെറ്റ തറവാട്ടുകാര്. ഞങ്ങളുടെ ഈ ചെറ്റ വീട്ടില് നെല്ലുണക്കാൻ തന്നെ 700 ആള് വേണം.
അതെ, കാണുമ്പോ തന്നെ അറിയണ്ട ചെറ്റകളാണ്.
എരുമൂര് പഞ്ചായത്തിലില്ല 700 പണിക്കാർ. എന്താ ഈ തള്ള?
പണ്ട് ഈ 4 വരിയും 16 വരി റോഡൊന്നും ഇല്ല. എരുമൂരുന്ന ഒരു ചിക്ക് ചിക്കിയ മണപ്പുള്ളിക്കാവ് വരെ ചിക്കണം.
എന്നാലേ പകുതി നെല്ല് ഉണങ്ങുള്ളൂന്ന്. ചുരുങ്ങി അത് 18 കിലോമീറ്റർ എങ്കിലും വേണം നെല്ലുണക്കാൻ.
18 കിലോമീറ്ററാ? അപ്പൊ ഓരോ മണി ഓരോ മണി ഇട്ട് ഉണക്കുകയാണില്ലേ?
ഇത് പിടിക്കല കുട്ടി. അപ്പൊ നിങ്ങൾ മഴ വന്നു കഴിഞ്ഞാൽ എന്ത് കാട്ടുന്നു?
ആ, അത് നീ കേക്ക്. ഈ 700 പേരും കൂടി ഈ നെല്ലങ്ങോട്ട് കൂട്ടിയ മേഘത്തിന്റെ മേലെ നിൽക്കും, പിന്നെ അടിയിലെ മഴ പെയ്യും.
എന്റെ അപ്പോ, ഇത് കേൾക്കണേനേക്കാൾ ഭേദം കിണറ്റിൽ ചാടുന്നതാണ്.
അയ്യയ്യേ, ഈ ഉണക്കം പോരാ, ഈ ഉണക്കം പോരാ. ഞാനേ നെല്ല് കൊണ്ടുപോലാട്ടോളൂ.
ഔ, ഇനി ഉണങ്ങണമെങ്കിലേ അടുപ്പ് കൊണ്ടിടണടാ മുരളിയേ.
നിങ്ങൾ എന്ത് പറഞ്ഞ കാര്യമില്ല, ഈ ഉണങ്ങാത്ത നെല്ലേ ഞാൻ മില്ലിൽ കൊണ്ടുപോയിട്ട് എന്ത് കാട്ടാനാണ്?
ഉണക്കം പോരെങ്കി ഇത്തിരി അടുപ്പിലിട്ട് വറുത്ത് കയറ്റ നെല്ല് ഒന്ന് കൊണ്ടുപോടാ മുരളിയേ.
ഇതൊന്നുമല്ല, പണ്ട് നെല്ല് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അടിയാണ് അടി.
അടിന്ന് പറഞ്ഞാൽ ചില്ലറ അടിയല്ല. ആന്ധ്രാക്കാരും തമിഴ്നാട്ടുകാരും കൂടി നങ്ങക്ക് വേണം, നങ്ങക്ക് വേണം, നങ്ങക്ക് വേണം പറഞ്ഞിട്ട് അവസാനം ആന്ധ്രാക്കാർ കൊണ്ടുപോയി. എത്ര ചാക്ക് നെല്ല്? 6700 ചാക്ക് നെല്ല്.
67 ചാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോളി. മറ്റന്നാളെ വണ്ടിയും കൊണ്ട് വരാം.
എന്റെ അപ്പോ, ചെറ്റ തറവാട്ടുകാര് ചരിത്രം കേട്ട് നെല്ലുണങ്ങിയോ ഇല്ലയോ, എന്റെ തൊണ്ട ഉണങ്ങി. നമുക്ക് ചായക്ക് കൂടി ഉണ്ണിയായി വാ.
நீ தித்திக்கின்ற தேனா திக்கு திக்கு நெஞ்சில்.